ഹലോ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ പുതിയൊരു അച്ചാറിൻ്റെ റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. അതിന് മുൻപ് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഉടൻ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഞാൻ ലാസ്റ്റ് നാട്ടിൽ നിന്ന സമയത്ത് അമ്മ കുറച്ച് അച്ചാറൊക്കെ ഉണ്ടാക്കി തന്നിട്ടുണ്ടായിരുന്നു. അതിൽ രണ്ട് അച്ചാറിൻ്റെ റെസിപ്പി ഞാൻ ഓൾറെഡി പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. കാണാത്തവരുണ്ടെങ്കിൽ മുൻപത്തെ വീഡിയോസ് നോക്കിക്കഴിഞ്ഞാൽ കാണാൻ പറ്റും. അപ്പോൾ നമുക്ക് വഴുതനങ്ങ അച്ചാർ എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. അതിന് വേണ്ടിയിട്ട് ആദ്യം വഴുതനങ്ങ മീഡിയം സൈസുള്ള കഷ്ണങ്ങളാക്കിയിട്ട് കട്ട് ചെയ്തെടുക്കുക. ഇത് ഇത്രയും നന്നായിട്ട് കട്ട് ചെയ്ത് തന്നത് പ്രഭിയേട്ടനാണ് കേട്ടോ. കട്ട് ചെയ്തെടുത്ത വഴുതനങ്ങയിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി ഉപ്പിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് വെക്കുക. അതിനുശേഷം ഒരു ചീനച്ചട്ടി അടുപ്പത്ത് വെച്ച് അതിലേക്ക് എണ്ണ ഒഴിച്ച് ഈ വഴുതനങ്ങ വഴറ്റിയെടുക്കുക. അച്ചാറിന് നല്ല പുളി കിട്ടാനായിട്ട് നമ്മൾ തക്കാളി ഇടുന്നുണ്ട് കേട്ടോ. വഴുതനങ്ങ നന്നായി വഴറ്റിയെടുത്തതിന് ശേഷം അതേ ചീനച്ചട്ടിയിൽ കുറച്ച് എണ്ണ ഒഴിച്ച് അതിലേക്ക് കടുകിടുക. ഇനി അതിലേക്ക് കുറച്ച് വേപ്പില ഇട്ടതിന് ശേഷം കുറച്ച് വെളുത്തുള്ളിയും പച്ചമുളകും ഇട്ട് കൊടുക്കുക. ഇനി ഇതിലേക്ക് ചെറുതായി അരിഞ്ഞ നല്ല പഴുത്ത തക്കാളി കൂടി ചേർത്ത് കൊടുക്കുക. തക്കാളി ചെറുതായിട്ടൊന്ന് വഴന്നു വരുമ്പോൾ അതിലേക്ക് കായപ്പൊടി, കുറച്ച് മഞ്ഞൾപ്പൊടി, പിന്നെ കുറച്ച് ഉലുവാപ്പൊടിയും കൂടി ഇട്ട് കൊടുക്കുക. ഇതിൽ നമ്മൾ മറന്നിട്ട് ഉലുവാപ്പൊടി ലാസ്റ്റാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഈ സമയത്ത് ചേർത്ത് കൊടുത്താൽ മതി. ഇനി ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കുക.
കല്ലുപ്പന്നാണോ?
കല്ലുപ്പാണ് അച്ചാറിന് നല്ലത്.
ആണല്ലേ? ഉം. ഇടാനായ?
ഇല്ല ഇല്ല, നല്ലോണം.
ഉം. ആ.
തക്കാളി നന്നായിട്ട് വഴന്നു വരുമ്പോൾ അതിലേക്ക് നല്ല എരിവുള്ള മുളക് പൊടി ഇട്ട് കൊടുക്കുക. പിന്നെ കുറച്ച് കശ്മീരി ചില്ലി പൗഡർ കൂടി ഇട്ട് കൊടുക്കുക.
മുളകിൻ്റെ പൊടി കൂടെ
ഇനി നമുക്കൊരല്പം വിനാഗിരി കൂടി ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് നമുക്ക് നേരത്തെ മാറ്റി വെച്ച വഴുതനങ്ങ ഇട്ട് നന്നായിട്ട് ചേർത്ത് യോജിപ്പിച്ച് കൊടുക്കുക.
ഇല്ല, പക്ഷേ മറ്റേ തക്കാളിയുടെ ഇത് ചേർക്കില്ലേ, അപ്പം ഇട്ട് കൊടുക്കാൻ നല്ലത്. പിന്നെ അപ്പം ഇത് വറുത്ത് പൊടിച്ചതല്ലേ, പിന്നെ കുഴപ്പമില്ല.
ഇപ്പോൾ ഇട്ട് കൊടുത്തിട്ടുള്ളത് ഉലുവാപ്പൊടിയാണ്. അത് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ കായപ്പൊടി ചേർക്കുമ്പോൾ ഇട്ട് കൊടുത്താൽ മതി. ഇനി നമുക്ക് ഉപ്പൊക്കെ കറക്റ്റാണോ നോക്കിയിട്ട് ആവശ്യത്തിനനുസരിച്ച് ചേർത്ത് കൊടുക്കാവുന്നതാണ്. അപ്പോൾ നമ്മുടെ സ്വാദിഷ്ടമായിട്ടുള്ള വഴുതനങ്ങ അച്ചാർ റെഡി ആയിട്ടുണ്ട്. ഇത് രണ്ടാഴ്ച വരെയൊക്കെ കേടുവരാതിരിക്കും. ഇനി ഫ്രിഡ്ജിൽ വെക്കുകയാണെങ്കിൽ നമുക്ക് ഒരു മാസമൊക്കെ കേടുവരാതിരിക്കും കേട്ടോ. അപ്പോൾ നിങ്ങളെല്ലാവരും വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കണം. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക.